പ്രിയ സുഹൃത്തുക്കളെ, ഗയ പബ്ലിക്കേഷൻ്റെ കൊങ്ക എന്ന കവിത പ്രകാശനം ചെയ്യുന്ന ചടങ്ങിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് പുസ്തക പ്രകാശനം തന്നെ നടത്താമെന്ന് കരുതുന്നു. കേരളത്തിൻ്റെ പ്രിയ കവി പ്രഭാ വർമ്മ നിന്നും പുസ്തകം പ്രകാശനം ചെയ്യുകയും പുസ്തക സ്വീകരണം വി എസ് ബിന്ദുവും ചെയ്യുന്നതാണ്. കവിതയെക്കുറിച്ച്, പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നതിനായി പ്രഭാവർമ്മ സാറിനെ ക്ഷണം ചെയ്യും.
രണ്ട് വാക്ക് അക്ഷരാർത്ഥത്തിൽ തന്നെ പറയാനേ സമയവും സാവകാശമൊക്കെ ഉള്ളൂ. ഇരുപത്തിനാല് മിനിറ്റേ ഉള്ളൂ. ആറ് പേര് വേദിയിലുണ്ട്. ഒരാൾക്ക് പരമാവധി എടുക്കാവുന്നത് നാല് മിനിറ്റാണ്. ഏതായാലും കൊങ്ക എന്ന പ്രസീത ദേവുവിൻ്റെ ഈ പുസ്തകവുമായി അതിൻ്റെ പ്രകാശന ചടങ്ങിൽ തന്നെ ഈ വിധത്തിൽ സഹകരിക്കാൻ കഴിയുന്നു എന്നതിൽ എനിക്ക് അനൽപമായ സന്തോഷമുണ്ട് എന്നറിയിക്കട്ടെ. സ്ഥിതവ്യവസ്ഥയുടെ നീതിപ്രമാണങ്ങളെ ചോദ്യം ചെയ്യുകയും സമത്വത്തിൽ അധിഷ്ഠിതമായ പുതിയൊരു നീതിപ്രമാണം കൊണ്ട് അതിനെ പകരം വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ നമ്മുടെ സാഹിത്യത്തിൽ നടക്കുന്നുണ്ട്. അത് ജനകീയവൽക്കരണത്തിൻ്റേതായ ഒരു ശാഖയാണ് എന്ന് വേണമെങ്കിലും പറയാം. ആ വിധത്തിലുള്ളൊരു ജനകീയവൽക്കരണ സാഹിത്യശാഖയ്ക്ക് വലിയ തോതിൽ സംഭാവന ചെയ്യുന്നതും പുരുഷമേധാവിത്വത്തെ ചോദ്യം ചെയ്യുന്നതുമായ കവിതകൾ ആണ് ഇതിലുള്ളത് എന്ന് ഞാൻ കരുതുകയാണ്. ഒരു കരുതലാണ്, ഒരു സങ്കല്പമാണ്. കാരണം ഈ പുസ്തകം എനിക്ക് നേരത്തെ വായിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. ഏതായാലും കൊങ്ക എന്ന ഒരു പേര് പുസ്തകത്തിന് കൊടുക്കാൻ തീരുമാനിച്ചതിൽ തന്നെ ഈ വിധത്തിലുള്ള റിവോൾട്ടിൻ്റെ, റെബല്യൻ്റെ തീപ്പൊരികളുണ്ട് എന്ന് പറയണം. വാൾട്ടർ ബെഞ്ചമിനാണ് തൻ്റെ ഇല്യൂമിനേഷൻസ് എന്ന കൃതിയിൽ കല അതിൻ്റെ സവിശേഷമായൊരു ഘട്ടത്തിൽ ഈ യന്ത്രവൽക്കരണത്തിൻ്റേതായ കാലത്തെ കല ഈ പരിവേഷങ്ങളൊക്കെ അഴിച്ചു വയ്ക്കുമെന്ന് പറഞ്ഞത്. ഫ്രഞ്ച് മഹാകവി ബോദ്ലേറും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ലോസ് ഓഫ് ഓറ, പരിവേഷ നഷ്ടം എന്ന പേരിലൊരു പുസ്ത ഒരു കവിത തന്നെ എഴുതിയിട്ടുണ്ട് ബോദ്ലേർ. അങ്ങനെ പരിവേഷ നഷ്ടം സംഭവിക്കുന്ന ഒരു കവിതയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ കാലത്തെ സമ്പന്നമാക്കുന്ന, ശക്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു ഇടപെടലാണ് പ്രസീത ദേവുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കൊങ്ക എന്നൊന്നും ഏതാണ്ട് കുറേ പതിറ്റാണ്ടുകൾക്ക് മുമ്പാണെങ്കിൽ ആളുകൾ പേരിടുമായിരുന്നില്ല. വൈക്കം മുഹമ്മദ് ബഷീറിന് മുമ്പ് ഉള്ള ഘട്ടത്തിലാണെങ്കിൽ പേരിടുമായിരുന്നില്ല. വൈക്കം മുഹമ്മദ് ബഷീർ ഭഗവത്ഗീതയും കുറേ മുലകളും എന്ന ശീർഷകത്തിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുമ്പാണെങ്കിൽ അങ്ങനെയൊക്കെ പറയാമോ എന്ന് സംശയിച്ച് സങ്കോചിച്ച് പിൻവാങ്ങി നിൽക്കുന്ന ഒരു സാഹിത്യ സമൂഹമാണ് നമുക്കുണ്ടായിരുന്നത്. എന്നാൽ അതിനൊക്കെ വളരെ മുമ്പ് ജയദേവൻ്റെ കാലത്തൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പറയുന്നതിന് വലിയ വിഷമമൊന്നുമില്ലായിരുന്നു. ഗോപി പീന പയോധര മർദ്ദന ചഞ്ചല കരയുഗശാലി എന്ന് ജയദേവൻ അഷ്ടപതിയിൽ എഴുതിയിട്ടുണ്ട്. ഗോപി പീന പയോധര മർദ്ദന ചഞ്ചല കരയുഗശാലി എന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ കൃഷ്ണക്ഷേത്രങ്ങളിലൊക്കെ നടയിൽ നിന്നുകൊണ്ട് ആളുകൾ ഇങ്ങനെ ഇത് പാടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ അത് ദേവഗീത എന്ന പേരിൽ ഭഗവത് ചങ്ങമ്പുഴ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഈ ഭാഗം പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഗോപികമാരുടെ തടമുല തഴുകും പാണിതലോല്ലസിതൻ ഗോപാലൻ വനമാലാകരിതൻ ഉദാരൻ അതിപ്രിയതൻ എന്നാണ്. അങ്ങനെ ശരി ശരിക്കും കൊങ്ക സാഹിത്യത്തിൽ വരുന്ന ഒരു ചരിത്രത്തിൽ കുറേ നാഴികക്കല്ലുകളുണ്ട്. അതിൽ തീർച്ചയായും ജയദേവനുണ്ട്, ചങ്ങമ്പുഴയുണ്ട്, അതേപോലെ വൈക്കം മുഹമ്മദ് ബഷീറുണ്ട്. ആ നിരയിലിപ്പോൾ പ്രസീത ദേവുവിനെ കാണാൻ കഴിയുന്നതിൽ എനിക്ക് അനൽപമായ സന്തോഷവും അഭിമാനവുമുണ്ട്. നാല് മിനിറ്റ് എൻ്റെ ഇത് കഴിഞ്ഞിരിക്കുന്നു. Time is up. അതുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. ഈ കൃതി പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. വി എസ് ബിന്ദുവിനെ പോലെ ശ്രദ്ധേയയായ ഒരു കവയത്രി, അതേപോലെ നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ സജീവമായി ചടുലമായി ഇടപെട്ടു പോരുന്ന ഒരു സ്ത്രീ സാന്നിധ്യം, അങ്ങനെയുള്ള ഒരാളാണ് ഈ കൃതി ഏറ്റുവാങ്ങിയത് എന്നുള്ളത് കൊണ്ട് ഇതിന് തീർച്ചയായും വലിയ തോതിലുള്ള ഒരു സ്വീകാര്യത നമ്മുടെ വായനാ സമൂഹത്തിൽ നിന്നുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തക കൂടിയായ ശ്രീ പാർവതിയെ ഇവിടെ കാണാൻ കഴിഞ്ഞു. അതും പിന്നെ എനിക്ക് പരിചയമില്ലാത്ത കുറേ മുഖങ്ങളുമുണ്ട്. എല്ലാവരും ഇനിയുള്ള ഘട്ടത്തിൽ പരിചിതരാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കൃതിക്ക് വളരെ വിപുലമായ തോതിലുള്ള സ്വീകാര്യത നമ്മുടെ വായനാ സമൂഹത്തിൽ നിന്നുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം സ്വീകരിച്ച വി എസ് ബിന്ദുവിനെ പ്രസംഗിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട പ്രഭാ വർമ്മ സാറ്, പാർവതി ചേച്ചി, അതുപോലെ പ്രസീത, ദത്താത്രേയ ദത്തു, എല്ലാവരും, ഷാഫി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെല്ലാവരും നിരന്നൊരു വേദിയാണ്. ഈ പുസ്തകം കയ്യിൽ കിട്ടിയ ഉടനെ എനിക്കിതിന് സ്ത്രീകളുടെ എഴുത്തിന് ഒരു മുൻവിധിയുണ്ട് ഇപ്പോൾ. അതെങ്ങനെ നമുക്ക് അതിൻ്റെ ഒരു ഉള്ളടക്കം, പ്രത്യേകിച്ച് ഒരു പൊട്ടിത്തെറിക്കൽ അതിനകത്തുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് പൊട്ടിത്തെറിക്കലല്ല, വലിയൊരു ഉഗ്രസ്ഫോടനമാണ്. കാരണം ഇതിൻ്റെ പേര് തന്നെ ചരിത്രപരമായി നിർമ്മിക്കപ്പെട്ട ചിലതിനെ തള്ളിക്കളയുന്നുണ്ട്, പുതിയ ഒന്നിനെ സ്വീകരിക്കുന്നുമുണ്ട്. അപ്പോൾ നിലവിലുള്ള ഒരു മൂല്യബോധത്തെ തള്ളിക്കളയുന്ന പുനർമൂല്യബോധത്തെ നിർമ്മിക്കാൻ ഏതൊരു നിഷേധവും നിസ്സീമമായ ഒരു കരുത്ത് ആവശ്യപ്പെടും. ആ കരുത്തുള്ള എഴുത്തുകാരിയാണ് പ്രസീത. അഭിനന്ദിക്കുന്നു. സാറ് നേരത്തെ ചങ്ങമ്പുഴയുടെ ഒക്കെ കാര്യം പറഞ്ഞു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് പ്രാണനാഥൻ എനിക്ക് നൽകിയ എന്നുള്ള പാട്ട് ആ വീട്ടിൽ വെച്ച് ഉടനെ ഓഫ് ചെയ്ത് കളയും, കാര്യം അറിഞ്ഞുകൂടാ നമുക്കൊന്നും. പക്ഷെ പിന്നീട് നമ്മളതൊക്കെ കേട്ടാൽ എൻ്റെ literature എന്താണെന്ന് നമ്മൾ നന്നായി മനസ്സിലാക്കിയതാണ്. നമുക്ക് ഒറ്റമുല അല്ല മുറിച്ചെറിഞ്ഞ ഒരു നങ്ങേലിയുണ്ട്, അത് ചരിത്രമായി മുലച്ചിപ്പറമ്പിൽ നിൽക്കുകയും ഒറ്റമുലച്ചി എന്ന് പറയുന്ന ഭീകരതയായ ഒരു യക്ഷിയെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ദൈവത്തെ നമ്മൾ സങ്കല്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രസീത ഒരു അടുക്കളയിലേക്ക് അടുക്കള ആദ്യം കാണുന്ന ഒരു പുരുഷനെ അടയാളപ്പെടുത്തുന്നുണ്ട്. രസമുണ്ട് ആ കവിത. ഒരാളൊരു പുരുഷൻ ആദ്യമായി അടുക്കള കണ്ടാൽ അയാൾക്കുണ്ടാകുന്ന എലിയോ പാറ്റയോ ഒക്കെ പോലുള്ളൊരു ചലനം അയാൾ അതിനകത്ത് നടത്തുന്നുണ്ട്, ഒരു വിഭ്രമ ലോകത്തെത്തിപ്പെട്ടതുപോലെ. അപ്പോൾ അത്തരത്തിൽ ജീവിതത്തെ അതിൻ്റെ നൈരന്തര്യത്തെ ഈ കുട്ടി നിർവചിക്കുന്നുണ്ട്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് മഹാശ്വേതാ ദേവിയുടെ സ്തനദായിനി എന്നുള്ള മുല കൊടുപ്പവളെന്ന് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത കഥയാണ്. ആ ശ്രുതി ശരണ്യത്തിൻ്റെ മുലകളെ ആസ്പദമാക്കിയുള്ള ഒരു പിന്നെ cinema യാണ്. അപ്പോൾ ഈ ആ രണ്ട് അക്ഷരത്തിന് യാതൊരു പ്രശ്നവും ഇല്ല. ഈ കൊങ്കകളെ ഞാൻ മുലകളായി തന്നെ സ്വീകരിക്കുന്നു എന്ന് ആഹ്ലാദത്തോടെ പറയുകയാണ്. കൊങ്ക നിർമ്മിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രദേശം, ഒരു പ്രത്യേക പാരിസ്ഥിതിക ബോധം, പ്രത്യേക ഒരു എന്താ പറയുക ഒരു സാമൂഹിക മായ ഒരു ജാഗ്രത കൂടി അതിനകത്ത് നിറച്ചു വെച്ചിട്ടുണ്ട്. ഒരു വാക്കും വെറുതെയല്ല, അതിൻ്റെ പരിസരം സൃഷ്ടിക്കുന്ന ശക്തമായ ഇടപെടലുകൾ അത് നടത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് പിന്നെ ദർവിഷ് പറഞ്ഞിരിക്കുന്ന തന്നിൽ തന്നെ ഉദിച്ചുയരുന്ന ഒരു സ്ത്രീയെ ഞാൻ നോക്കുന്നു എന്ന് പറഞ്ഞത് പാലസ്തീൻ റൈറ്ററായി മരിച്ചുപോയ ഇപ്പോഴും ജീവിക്കുന്ന മുഹമ്മദ് ദർവിഷാണ്. തന്നിൽ തന്നെ ഉദിച്ചുയരുന്ന ഒരു സ്ത്രീയെ നമ്മളെല്ലാവരും നോക്കുന്നു എന്ന വാ ഒരു വാക്യത്തോടെ ഈ പുസ്തകം കൂടുതൽ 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 വായിക്കട്ടെ. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടി വന്ന ഈ പുസ്തകം എന്നെ കൊണ്ട് വായിപ്പിച്ച മറ്റൊരു ലേഖനമാണ് അരുന്ധതി റോയിയുടെ the language of literature. Okay, അപ്പോൾ വളരെ സന്തോഷം.
പുസ്തകത്തെ കുറിച്ച് ഞാനും രണ്ട് വാക്ക് പറഞ്ഞിട്ടില്ല. കവിയെ ഞാൻ ഇപ്പോഴാണ് ജസ്റ്റ് പരിചയപ്പെടുന്നത്. ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറ- ഈ കവിയെ എനിക്ക് നേരിട്ട് ഞാൻ ഇപ്പോഴാണ് പരിചയപ്പെടുന്നത്. ഇതിലേക്ക് ഞാൻ വരുന്നത് ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാടുള്ള പ്രസാധക പുസ്തകങ്ങൾ പ്രസാ പ്രസിദ്ധീകരിക്കുന്ന ഗേയമായിട്ടുള്ള എൻ്റെ വ്യക്തിപരമായ ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഈ കവിയെ ഞാൻ കവിത ഞാൻ വളരെ കുറച്ചേ വായിച്ചിട്ടുള്ളൂ. സാധാരണ രീതിയിൽ കവിതകൾ എഴുതപ്പെടുന്നത് ഒരു പരിധിവരെ പ്രശസ്തിക്ക് വേണ്ടിയും ചെറിയ അല്ല കഠിനമായ വാക്കുകൾ നമ്മൾ കഷ്ടപ്പെട്ട് കണ്ടെത്തിക്കൊണ്ട് എഴുതുന്നതിൽ നിന്നും വ്യത്യസ്തമായി അസുഖകരമായ ചില ചെറിയ വാക്കുകൾ കൊണ്ട് വളരെ തീവ്രമായ ചില ആശയങ്ങൾ നിർമ്മിക്കുന്ന കവിതകൾ ഞാൻ ഒന്നോ രണ്ടോ കവിതകളെ വായിച്ചിട്ടുള്ളൂ. തീർച്ചയായും മലയാളി സമൂഹം ഒരു വലതുവൽക്കരിക്കപ്പെട്ട് പോകുന്ന കാലഘട്ടത്തിൽ ഈ കവിതകൾ വായിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ കാഴ്ചപ്പാട്. രണ്ടാമത്തത്, ഈ കവിതകൾ തിരഞ്ഞെടുത്ത ചില വിഷയങ്ങളുണ്ട്. വിശപ്പാവാം, രാഷ്ട്രീയമാവാം, സ്ത്രീപക്ഷവാദങ്ങളാവാം, വിഭജനങ്ങളാവാം. അങ്ങനെ ഈ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ പോലും ഒരു രാഷ്ട്രീയം കണ്ടെത്തുന്ന ഒരു കവി കവയത്രിയെ നമുക്ക് ഈ പുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തൊക്കെയായാലും ഞാൻ കൂടുതൽ പറഞ്ഞുകൊണ്ട് സമയം കളയുന്നില്ല. പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായി ആർ പാർവതി ദേവിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ പ്രസീതയ്ക്ക് എല്ലാ അഭിവാദ്യങ്ങളും എല്ലാ ആശംസകളും നേരുന്നു. ഗംഭീരമായ ഒരു പുസ്തകമാണ്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ പ്രസീതയെയും പ്രസീതയുടെ കവിതയും മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്തത് ഇപ്പോൾ മാത്രമാണ്. പ്രസീതയുടെ ഏറ്റവും സ്നേഹപൂർവമായ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ഒരു സാന്നിധ്യം എന്ന തരത്തിൽ മാത്രം, കാരണം നമ്മുടെ സമയം എന്ന് പറയുന്നത് ഈ വേദിയിൽ വളരെ വളരെ കുറവായതുകൊണ്ട് വളരെ വിശദമായ ഒരു പുസ്തക അവലോകനത്തിന് ഇവിടെ ഇടമില്ല. തീർച്ചയായും ആ അവലോകനം മറ്റെവിടെയെങ്കിലും എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുമെന്ന വാക്ക് ഞാൻ പ്രസീതയ്ക്ക് കൊടുക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഈ പുസ്തകം തീർച്ചയായിട്ടും ഇന്ന് നമുക്കറിയാം, ഞങ്ങളൊക്കെ ഒരു മുപ്പത് വർഷം മുമ്പ് ഞങ്ങളൊക്കെ വിലപിക്കുമായിരുന്നു, സാഹിത്യ മേഖലയിൽ സ്ത്രീകളില്ല, അല്ലെങ്കിൽ ഇത്തരം സാഹിത്യ വേദികളിൽ സ്ത്രീകൾ വളരെ വളരെ കുറവ്, വിരലിൽ എണ്ണാവുന്ന ചിലരുടെ പേരുകൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു പോകുമായിരുന്നു. ഇന്ന് ഈ സാഹിത്യ ലോകം നമ്മൾ ഈ നിയമസഭാ പുസ്തകോത്സവം ഉൾപ്പെടെ നോക്കുമ്പോൾ സ്ത്രീകളുടെ പ്രതിരോധം, ആത്മബോധം, കർത്തൃത്വം, സ്ത്രീകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശക്തമായ ഇടപെടലുകൾ, ചോദ്യം ചെയ്യലുകൾ, ഇതൊക്കെ വളരെ ശക്തമായി നടക്കുകയാണ്. ഞങ്ങളെപ്പോലെയുള്ളവർ യഥാർത്ഥത്തിൽ ഈ പുതിയ തലമുറയിലെ സ്ത്രീ എഴുത്തുകാരുടെ രചനകളെ വളരെ ആവേശത്തോടു കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തുറന്നെഴുതുവാനും അത് അവരുടേതായ ജീവിതത്തിൻ്റെ പ്രതിരോധമാക്കി മാറ്റുവാനും ഒക്കെ ഈ പുസ്തകവും തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീപക്ഷമാണ്, യാതൊരു സംശയവുമില്ല, ഇടതുപക്ഷമാണ്, മനുഷ്യപക്ഷമാണ് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മതത്തിനെക്കുറിച്ച്, വിശപ്പിനെക്കുറിച്ച്, ദാരിദ്ര്യത്തെക്കുറിച്ച്, വിദ്വേഷങ്ങളെക്കുറിച്ച്, ബാബറി മസ്ജിദ് പൊളിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ആകുലതകളെക്കുറിച്ച് എല്ലാം കവിതകളായി പ്രസീത എഴുതിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും സ്ത്രീകളുടെ ജീവിതം അത് നന്നായി അതിലുണ്ട്. ഈ പ്രശ്നങ്ങളെയൊക്കെ തന്നെ ഒരു സ്ത്രീയുടെ കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. ഈ സമൂഹത്തിൽ നടക്കുന്ന ചലനങ്ങൾ, ആ ചലനങ്ങളോടൊക്കെയുള്ള പ്രസീതയുടെ പ്രതികരണങ്ങളായിട്ടാണ് ഈ കവിതകളെല്ലാം തന്നെ. വളരെ ചെറിയ കവിതകളുണ്ട്, ദീർഘമായ കവിതകളുണ്ട്, കൂടുതലും ഗദ്യ കവിതകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ തന്നെ ഈ കാലഘട്ടത്തിൻ്റെ അനുസരിച്ച്, കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ഉറച്ചു നിൽക്കുവാനും പുതിയ ഭാഷ, പുതിയ ഭാവുകത്വം ഇതൊക്കെ സൃഷ്ടിക്കുവാനും നടത്തുന്ന ശ്രമങ്ങൾ ഏറ്റവും അഭിനന്ദനമർഹിക്കുന്ന കാര്യമാണ്. ഈ പുസ്തകം ഇത് കൂടുതൽ വായിക്കപ്പെടട്ടെ, കൂടുതൽ ചർച്ച ചെയ്യപ്പെടട്ടെ. അതുകൂടി ഒരു വാചകം പറയാനുള്ളത്, പലപ്പോഴും സ്ത്രീകൾ എഴുതുന്ന പുസ്തകങ്ങൾ നമുക്കത് പൂർണ്ണമായി സാമാന്യവൽക്കരിക്കാൻ കഴിയില്ല എങ്കിൽ പോലും പൊതുവിൽ സ്ത്രീകളുടെ മാത്രമല്ല, ഇന്ന് നിരൂപണം എന്ന് പറയുന്ന രംഗം തന്നെ കുറച്ച് ദുർബലമാണ് എന്ന് പറയേണ്ടി വരും. വളരെ വസ്തുനിഷ്ഠമായി നല്ലതിനെ കണ്ടെത്തുവാനും നല്ലതിനെ അംഗീകരിക്കുവാനുമുള്ള വളരെ സത്യസന്ധമായ നിരൂപണങ്ങളും അത്തരം പ്രവർത്തനങ്ങളും ഒക്കെ ഇന്ന് അല്പം ദുർബലമാണ് എന്നൊരു വിമർശനം ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു പ്രവണതകളിൽ ഈ പുസ്തകവും പെട്ടുപോകാതെ ഇരിക്കട്ടെ, വായിക്കപ്പെടട്ടെ, നിരൂപണം ചെയ്യപ്പെടട്ടെ, കൂടുതൽ കൂടുതൽ വായനക്കാരിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രസീത കൂടുതൽ കൂടുതൽ രചനകൾ നടത്തി കൂടുതൽ പ്രശസ്തിയിലേക്കും കൂടുതൽ അംഗീകാരങ്ങളിലേക്കും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനം.
പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് ദത്താത്രേയ ദത്തുവിനെ ക്ഷണിച്ചു.
ഏറെ സ്നേഹമുള്ളവരെ, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്വന്തം പുസ്തക പ്രകാശനം നടക്കുന്നത്ര സന്തോഷമുള്ളതാണ്. കാരണം എൻ്റെ പ്രസാധകരാണ്. അതിനൊപ്പം ഞാൻ എഴുതി തുടങ്ങിയ കാലം മുതൽ എനിക്കൊപ്പമുള്ള എഴുത്തിൽ വളരെ ചുരുക്കം ചില സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് പ്രസീതേച്ചി. പ്രസീതേച്ചിയുടെ കവിതകൾ ആദ്യകാലത്ത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ചുള്ളിക്കാട് മാഷിൻ്റെ കവിതയായിരുന്നു ഓർമ്മ വരുന്നത്. നമ്മൾ ഉറക്കത്തിലാണ്ടുപോകെ നമ്മൾക്കകത്തുള്ളൊരു അസ്ഥികൂടം നമ്മളറിയാതിറങ്ങിയോടും, എങ്ങോ നിലാവത്ത് നൃത്തമാടും, പിന്നെ പുലർച്ചയ്ക്ക് മുൻപേ വന്ന് നമ്മളിൽ കയറി കിടന്നുറങ്ങും. അതുപോലെയാണ് പ്രസീതേച്ചിയുടെ എഴുത്ത്. ഒരു ദിവസം നമുക്ക് എപ്പോഴാണ് ഈ ചേച്ചി എഴുതുന്നതെന്നോ എപ്പോഴാണ് എഴുത്ത് സംഭവിക്കുന്നതോ എപ്പോഴാണ് ഈ അത് കഴിഞ്ഞ് പുള്ളിക്കാരി ഉറങ്ങുന്നതെന്നോ പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ദിവസം തന്നെ അനുസ്യൂതമായി എഴുത്ത് സംഭവിക്കുന്ന ഒരാളെ പരിചയപ്പെടുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ആദ്യമായി ഞാൻ ചേച്ചിയോട് സംസാരിക്കുന്നത് തന്നെ. പിന്നെ ചേച്ചി തന്നെ ചേച്ചിയുടെ കവിതകളെ പറ്റി പറയുന്നത് മാത്രമേ എനിക്ക് ചുരുങ്ങിയ സമയത്ത് പറയാനുള്ളൂ. ഭൂമിയെയും കടലിനെയും ആകാശത്തെയും നോവുകളെയും പ്രണയത്തെയും വിരഹത്തെയും ആവാഹിക്കുന്ന, ഒരു വാക്കും പറയാൻ യാതൊരു മടിയുമില്ലാതെ കവിതകൾ അവതരിപ്പിക്കുന്ന, ഒപ്പം സഹ പച്ച മനുഷ്യൻ്റെ ജീവിതത്തെ കൂടുതൽ ആവിഷ്കരിക്കുന്ന, പ്രതിഷേധിക്കുന്ന, പ്രതികരിക്കുന്ന പ്രത്യാശയുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് സ്നേഹാശംസകൾ നേരുന്നു. ഒപ്പം കൊങ്ക മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തന്നെ ഒരുപാട് വായനക്കാരിലേക്ക് എത്തും എന്ന് അതിലെ എഴുപതോളം കവിതകളിലും വായിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും. കൊങ്കയ്ക്കൊപ്പം കൊങ്ക എഴുതിയ മങ്കയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നതിനായി ഷാഫി മുഹമ്മദ് റാവുത്തറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഏതാണ്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് Social Media സമ്മാനിച്ച ഏറ്റവും പ്രിയപ്പെട്ട കൂടപ്പിറപ്പാണ് പ്രസീത ദേവു. ഞങ്ങൾ നിരന്തരം മെസ്സഞ്ചറിലൂടെ ഈ കവിതകളെപ്പറ്റി സംവദിക്കും. രാവിലെ ഞങ്ങളൊരു വിഷയം ഡിസ്കസ് ചെയ്യും. ഡിസ്കസ് ചെയ്തിട്ട് വൈകുന്നേരം ഞങ്ങൾ കാണുമ്പോൾ ഞാനൊരു കവിത എഴുതിയിട്ടുണ്ടാകും, അതേ വിഷയത്തെക്കുറിച്ച് പ്രസീത ഒരു കവിത എഴുതിയിട്ടുണ്ടാകും. അങ്ങനെ വളരെ നിരന്തരമായ ഈ ചർച്ചകൾക്കൊടുവിൽ ഒരു ദിവസം എൻ്റെ അടുത്ത് പ്രസീത പറയുന്നു, ഷാഫിക്ക ഒരു വിഷയം പറയൂ. ഞാൻ പറഞ്ഞു മുലകൾ. അപ്പോൾ എന്താണ് കാര്യങ്ങൾ എന്ന് ചോദിച്ച് ഞാനിങ്ങനെ കുറേ നമ്മുടെ ചരിത്രത്തിൻ്റെ താളുകളിൽ അടയാളപ്പെടുത്തപ്പെട്ട ചില മുലകളുണ്ട്. മാതൃത്വത്തിൻ്റെ മുലയിൽ ചതിയുടെ വിഷം പുരട്ടിയ പൂതന മുതൽ നങ്ങേലി മുതൽ ഒറ്റമുലച്ചി എന്നറിയപ്പെടുന്ന കണ്ണകി മുതൽ ഇങ്ങനെ ഒരുപാട് മുലകളുണ്ട്. ശൂർപ്പണഖ, പ്രണയം പറഞ്ഞതിൻ്റെ പേരിൽ ഒരു സ്ത്രീയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും പ്രാധാന്യമേറിയ രണ്ടവയവങ്ങൾ മൂക്കും മുലയും. അവളുടെ സൗന്ദര്യത്തിൻ്റെ ഭാഗമായ, ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിൻ്റെ ഭാഗമായ അവളുടെ മൂക്കും അതുപോലെ തന്നെ അവളുടെ മാതൃത്വത്തിൻ്റെയും അവളുടെ അടുത്ത തലമുറയ്ക്ക് അവൾ കടപ്പെട്ടിരിക്കുന്ന ആ ഒരു നിയോഗമുണ്ട് സ്ത്രീയുടെ മാതൃത്വത്തിൻ്റെ അടയാളമായ മുലകളും ഛേദിച്ച ആ വിഷയം. അങ്ങനെ ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ അന്ന് വൈകുന്നേരം ഈ ഇത്രയും വിഷയങ്ങൾ കോട്ട് ചെയ്തിട്ട് പ്രസീത ഒരു കവിത എഴുതി. ഏതാണ്ട് എട്ടൊമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. ആ ആ ഒരു അവസരങ്ങളൊക്കെയാണ് എനിക്ക് വല്ലാതെ ഓർമ്മ വരുന്നത്. എന്തായാലും മലയാളം വരും കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ശ്രദ്ധിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന തീ കവിതകൾ, ആ കവിതകളുടെ പ്രകാശന ചടങ്ങിൽ ഭാഗമാകുവാൻ, സാക്ഷിയാകുവാൻ, അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഭാഗമാകുവാൻ കഴിഞ്ഞതിൽ വളരെയേറെ വളരെയേറെ സന്തോഷം. ഇനി ബാക്കിയെല്ലാം പ്രസീത പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. പ്രസീതയ്ക്ക് ഇനി എട്ട് മിനിറ്റുകളൂടെ ഉണ്ട്. ഒരുപാട് സന്തോഷം, സ്നേഹം, പ്രിയപ്പെട്ട കൂടപ്പിറപ്പേ.
പ്രിയ കവയത്രിയെ ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് വല്ലാത്തൊരു സന്തോഷത്തിലാണ്. എനിക്ക് ഈ കവിതാ സമാഹാരം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആളുകൾ തരുന്ന ഒരു പ്രോത്സാഹനം, എൻ്റെ കവിതകൾ വായിച്ച് അപ്പുറത്ത് വന്ന് ഇങ്ങനെയാണ്, അതിങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അത് ഇങ്ങനെ ശരിയായില്ല, അതിങ്ങനെ മാറ്റി എഴുതൂ, അല്ലെങ്കിൽ ഇത് ഇത്ര പോരാ എന്നൊക്കെ പറയുന്ന എൻ്റെ വായനക്കാരാണ്. ആ വായനക്കാരെ എന്നെ അങ്ങനെ ചേർത്ത് വെക്കുന്നതുകൊണ്ടാണ് ദിവസവും ഒരു പത്തിലേറെ കവിതകൾ ഞാൻ എഴുതും. പത്തിലൊന്ന് നല്ല കവിതയാവും. ഒരു ഏഴായിരത്തോളം കവിത ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് തോന്നണു. എനിക്ക് എണ്ണമൊന്നുമില്ല, എല്ലാ വിഷയങ്ങളെക്കുറിച്ച് എഴുതാറുണ്ട്. ഞാനത്ര വലിയ പ്രാവീണ്യമുള്ള ഒരു എഴുത്തുകാരിയൊന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷണം, വൃത്തം, പ്രാസം അതൊന്നും ഉപയോഗിച്ച് എനിക്ക് എഴുതാൻ അറിയില്ല. ലളിതമായ വാക്കുകൾ കൊണ്ട് ഗദ്യ കവിതകളാണ് കൂടുതൽ എഴുതുക. പിന്നെ എഴുതി കഴിയുമ്പോൾ എനിക്ക് നല്ലൊരു മനസ്സുഖമാണ്. അതുകൊണ്ട് ഞാൻ എഴുതാ നിർത്താണ്ട് എഴുതും. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുക ആളുകൾ. ഇത് തന്നെയാണ് പണി, നാളെയും എനിക്കിത് തന്നെയായിരിക്കും പണി. എൻ്റെ ജീവൻ ഇവിടുന്ന് പോകുന്നവരെയും എഴുത്തായിരിക്കും എൻ്റേത്. കാരണം അക്ഷരങ്ങളെ ഞാൻ അത്ര സ്നേഹിക്കുന്നു. മലയാളത്തെ, മലയാളം എന്ന വാക്കിനെ, എല്ലാ ഭാഷകളിൽ നിന്നും വ്യത്യസ്തമായ സംസ്കാരം പുലർത്തുന്ന രാഷ്ട്രീയതയുള്ള ജനങ്ങളെ കൊണ്ട് അത്തരമൊരു കാര്യങ്ങൾ നമ്മൾ ഈ അക്ഷരങ്ങളിലൂടെ പ്രതിഫലിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ ആൾക്കാർക്ക് ഞാൻ എന്നെയല്ല അടയാളപ്പെടുത്തുന്നത്, അവരെ തന്നെയാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. ഞാൻ എഴുതുന്ന കവിതകൾ കുറച്ച് കഴിഞ്ഞ ആളുകൾ വന്ന് പറയും, അയ്യോ ഇത് ഞാൻ എഴുതണം എന്ന് വിചാരിച്ചതാണല്ലോ ഈ വിഷയം, ദേവു അപ്പോഴേക്ക് എഴുതി വെച്ചോ. ദേവു എന്നാണ് എന്നെ വിളിക്കുക, ശരിയായ പേര് പ്രസീതയാണ്. ഞാൻ എങ്ങനെ ദേവു ആണെന്ന് എഴുത്തുകാർ, വായനക്കാർ അവരെല്ലാവരും കൂടി എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് അടുത്ത് വന്ന് ചേർന്ന് നിന്ന് ദേവു എന്ന് ഉറക്കെ വിളിക്കുമ്പോൾ ആ ഒരു സപ്പോർട്ട് തന്നെയാണ് എന്നെ എഴുതാനുള്ള ഒരു ഇത്. പിന്നെ നല്ല വിറയലുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. കവിതയൊക്കെ ശക്തമായി എഴുതും, പക്ഷേ വലിയൊരു വേദി ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെ പറയേണ്ടത് ഒന്നും എഴുതി കൊണ്ടുവന്നിട്ടില്ല, ഒക്കെ ഇവിടെ നിന്ന് വരികയാണ്. തെറ്റോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷേ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ എല്ലാ ആൾക്കാർക്കും, അതായത് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം, പ്രത്യേകിച്ച് പ്രഭാവർമ്മ സാറിന്, ബിന്ദു ടീച്ചർക്ക്, പാർവതി ചേച്ചിക്ക്, അതുപോലെ തന്നെ ഷാഫിക്കയ്ക്ക്, ദത്തുവിന്, എൻ്റെ ഗ്രാമീണേട്ടന്, എല്ലാവരും ഓരോരുത്തരും മാ പേരെടുത്ത് വിളിച്ച് പറയാനില്ല. കാരണം ഇവിടെ വന്നവരൊക്കെ എൻ്റെയാണ്, എൻ്റെ മാത്രമാണ്, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. സ്നേഹം കൊണ്ട് തന്നെ അളക്കാൻ അവർക്കാവില്ല. കാരണം ദേവുവിൻ്റെ സ്നേഹവും അവരുടെ സ്നേഹവും അത്രയും അടുപ്പാണ്. ആ അടുപ്പം എൻ്റെ വായനയിലും ഇവിടുത്തെ ആളുകൾ എനിക്ക് തരണം. ആ വായനയിലൂടെ നിങ്ങൾ കൊങ്ക, ആ കൊങ്ക എന്ന് പറഞ്ഞപ്പോൾ പലരും എന്നെ പരിഹസിച്ചു, എന്താ ഇങ്ങനെ ഒരു പേര്, അയ്യേ ചിത്രം ഇതോ, നിനക്ക് വേറെ ഒരു പണിയില്ലേ. എൻ്റെ ആർത്തവസ്ഥ എന്നാണ് എൻ്റെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേരുണ്ടായിരുന്നത്. രണ്ട് കാലുകളാണ് അത് ചിത്രത്തിൽ, ഒരാണിൻ്റെയും ഒരു പെണ്ണിൻ്റെയും. അപ്പോഴും ചോദിച്ചു, നീ എന്ത് പണിയാ ചെയ്യണം, ഇങ്ങനത്തെയൊക്കെയാണോ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോഴും എൻ്റെ ഉള്ളിൽ വേറൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഞാൻ ആർത്തവസ്ഥൻ എന്ന പുസ്തകത്തിലൂടെ തന്നെ അവർക്ക് മറുപടി കൊടുത്തു. ഈ കൊങ്കയും അങ്ങനെ ആവും, ആവുന്ന എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ ഉറപ്പ് നിങ്ങളുടേതാണ്. നിങ്ങളത് നന്നായി വായിക്കുക. വായിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് എന്തോ അത് എഴുതണം. എഴുതി കഴിയുമ്പോഴാണ് ഒരുപാട് എഴുത്തുകാർ നമുക്കിടയിലുണ്ട്, ഒരുപാട് ശ്രദ്ധിക്കപ്പെടാത്തവരുണ്ട്. ആ ശ്രദ്ധിക്കപ്പെടാത്തവരെന്ന് പറഞ്ഞാൽ എന്നെ ആരും അറിയില്ല, പ്രസീത ഇപ്പോൾ ആരും അറിയില്ല എന്നെ. പക്ഷേ അറിയുന്ന ആൾക്കാർക്കറിയാം എന്താണ് കവിത്വം, ഏത് കവിതയിലാണ് കവിത്വം ഉള്ളത്. അതിൻ്റെ ഒരു അറിയണ ആളുകൾ അത് നമ്മളതിനിപ്പോൾ എല്ലാവരും കൂടി അത് ചേർത്ത് വെക്കുന്നതാണ് ഞാൻ ഇവിടെ കണ്ടത്. ഏ ഇനി എന്താ എനിക്ക് പറയാന്നറിയില്ല. എൻ്റെ അമ്മ മരണപ്പെട്ട ഒരു സമയമാണ് ഈ വർഷമാണ്, മാർച്ച് മാസത്തിൽ. എൻ്റെ അമ്മയും അച്ഛനുമാണ് എനിക്ക് വായനയുടെ ഒരു ഇത്, അതായത് ഒരു ശർക്കര പൊതിഞ്ഞ കടലാസിലടക്കം ഞാൻ വായിക്കും. ശർക്കര പൊതിഞ്ഞ ആ സാധനം തിന്നും, കുറേ നക്കി നക്കി തിന്നാലും ആ അക്ഷരം വായിച്ച് അത്രയും വായിച്ചിട്ടുണ്ടായിരുന്നു പണ്ട്. ചിന്ത അങ്ങനെയുള്ള വാരികകളൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വായനയിൽ ഇപ്പോൾ അല്പം മടിയാണ്. കാരണം ഒരാളെ വായിച്ചുകൊണ്ട് മറ്റൊന്ന് എഴുതുക എന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഒരു മടി പിടിച്ച പോലെയാണ്, ഞാൻ അവരെ അനുകരിക്കണ പോലെയൊക്കെയാണ് തോന്നുക. ഇപ്പോൾ നല്ല പുസ്തകങ്ങൾ വായിക്കും. നല്ല പുസ്തകങ്ങൾ പറഞ്ഞാൽ നല്ല പുസ്തകങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ നിന്ന് ഇപ്പോൾ തിരഞ്ഞെടുക്കാനാണ് പാട്. നല്ല പുസ്തകങ്ങൾ എല്ലാവരും എഴുതണം, എല്ലാവർക്കും അങ്ങനെയുള്ളൊരു കഴിവുണ്ടാവട്ടെ.
നമ്മൾ കവി ആവുകയാണ് എന്നുള്ളത് തെളിയിക്കപ്പെടുന്നത് ആളുകൾ അംഗീകരിക്കപ്പെടുമ്പോഴാണല്ലോ. ആ അംഗീകാരം എനിക്ക് കിട്ടണം എന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല. വായിച്ചിട്ട് ആ അംഗീകാരം കിട്ടുകയാണെങ്കിൽ ഞാൻ വാങ്ങിക്കാം, അത്രയാണ്. സ്നേഹം, സന്തോഷം, എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും സ്നേഹം, ഒന്നുകൂടെ സ്നേഹം, ഉമ്മ.